ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എങ്ങും അങ്ങനെ മേടിക്കുക ഇങ്ങനെയൊന്നും ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനലിൻ്റെ മുമ്പിലും ഞങ്ങളിങ്ങനെ കൈ നീട്ടുന്നത്. അതുകൊണ്ട് ആരും ഞങ്ങളെ കൈവിടരുത്.
പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ ഒരു മനുഷ്യജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അത്രമേൽ പ്രാധാന്യമുള്ള, അത്രയ്ക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് സഹായിക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യത്തിലാണുള്ളത്. രണ്ട് മക്കളുടെ വാപ്പയും ഒരു കുടുംബത്തിൻ്റെ ഏക അത്താണിയുമായ ഹുസൈൻ എന്ന ശാസ്താംകോട്ട സ്വദേശിയായ ഈ മനുഷ്യൻ്റെ ദയനീയ അവസ്ഥ അറിഞ്ഞിട്ടാണ് നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായി കിഡ്നി സംബന്ധമായ ചികിത്സയിലാണ് ഇദ്ദേഹം. രണ്ട് കിഡ്നിയും തകരാറിലായതിനാൽ ആഴ്ചയിൽ 3 ദിവസം മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്തു വരികയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 20-ന് മുൻപായിട്ട് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്ന് ഡോക്ടറുടെ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതിനായി 30 ലക്ഷം രൂപയാണ് ചെലവാകുക. ഇത്ര വലിയ ഭീമമായ തുക ഈ കുടുംബത്തിന് താങ്ങാവുന്നതിലപ്പുറമാണ്. അപ്പോൾ ഈ കുടുംബത്തിനെ സഹായിക്കാൻ, ഈ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി സന്മനസ്സുള്ള മനുഷ്യരെ നിങ്ങളുടെ മുന്നിലേക്ക് സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനും ഈ കുടുംബവും ഈ കാണുന്ന ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഈ കാണുന്ന ജനങ്ങളും ഒക്കെ എത്തിയിരിക്കുന്നത്.
എല്ലാ ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പം കിഡ്നി കംപ്ലൈൻ്റാന്ന് അവിടെ കണ്ടുപിടിച്ച് അന്ന് തൊട്ട് നമ്മൾ ചികിത്സിക്കുക. പിന്നെ
അപ്പോൾ അന്ന് ഈ കിഡ്നി മാറ്റി വെക്കണമെന്ന് പറഞ്ഞിരുന്നോ?
അന്ന് മാറ്റി വെക്കണമെന്ന് പറഞ്ഞില്ല. ഒരു കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, അത് നമുക്ക് മരുന്നിൽ മാറുമെന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഈ 2024 വരയ്ക്കും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമുക്കുള്ളതും കച്ചവടത്തും ചെയ്തതും കച്ചവടത്തിൽ പോയതും എല്ലാം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട് ഇപ്പം ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത രീതിയിലാണ് നമുക്ക്.
എന്ത് തൊഴിലായിരുന്നു നിങ്ങൾ ചെയ്തിരുന്നത്?
എനിക്ക് തൊഴിലുറപ്പിന് പോവും, അല്ലാത്ത ജോലിക്ക് പോയാൽ ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
ഇക്കയുടെ ജോലി എന്തായിരുന്നു?
ഇക്ക കച്ചവടത്തിനൊക്കെ പൊയ്ക്കൊണ്ടിരുന്നായിരുന്നു. ഒരു പെട്ടിയാട്ടം ഉണ്ടായിരുന്നു, അതൊക്കെ വിറ്റ് ചികിത്സിച്ചിപ്പോൾ പിന്നെ 5 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അടയ്ക്കാൻ പറ്റാതെ 7 ലക്ഷത്തി അങ്ങനെ ആയി കിടക്കുക. ഇപ്പം ഇടയ്ക്ക് ഇപ്പം ഈ 2000 ഈ മെയ് മാസമായപ്പോൾ അസുഖം വീണ്ടും കൂടി കൂടി നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പം പറഞ്ഞ് എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണം, അല്ലെങ്കിൽ ആളെ കിട്ടത്തില്ലെന്ന് പറഞ്ഞ്. എൻ്റെ മോള് +2 കഴിഞ്ഞതാണ്, നല്ല മാർക്കോടുകൂടി പാസ്സായതാണ്. കുഞ്ഞിനെ വിടാൻ പോലും പറ്റാത്ത നിവൃത്തിയില്ലാതിരിക്കുമോ നമ്മൾ. നമ്മുടെ നല്ലവരായ നാട്ടുകാരും ബന്ധുക്കളും എല്ലാം സഹായിച്ചാൽ നമ്മൾ ഇതുവരെയും കഴിഞ്ഞിട്ടുള്ളത്. ജപ്തി പറയുന്നുണ്ട്, ഇപ്പോൾ ഈ മാർച്ച് പൈസ അടച്ചില്ലേ ജപ്തി ആവുമെന്ന് പറയുന്നുണ്ട്. അന്നിപ്പോൾ അത് ബാങ്കുകാർ വന്ന് കണ്ടിട്ട് പോയതാണ്, പിന്നെ ആരും വന്നില്ല. അത് എത്രയും പെട്ടെന്ന് പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് നമുക്കൊണ്ട് പറ്റുന്നില്ല.
ഇപ്പൊ കിഡ്നി മാറ്റി വെച്ചാൽ മാത്രമേ നമുക്ക് ഇക്കായ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ.
നമ്മളെക്കൊണ്ട് നമുക്ക് ഇക്കായ ജീവിതത്തിലേക്ക് എല്ലാവരെയും പോലെ തിരിച്ചു കൊണ്ടുവന്നാലേ എൻ്റെ മക്കളെ എന്നെ നോക്കാൻ പറ്റത്തുള്ളൂ.
ഇതിപ്പോ
ഈ ഡേറ്റ് മൂന്നാമത്തെ തവണയാണ് നമ്മൾ മാറ്റി വയ്ക്കുന്നത്. നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു തുകയാണ് നമുക്ക് വേണ്ടത്.
സാഹചര്യം കണ്ടു പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടല്ലോ.
അതുകൊണ്ട് എല്ലാ കാണുന്നവരും എല്ലാ നല്ലവരായ നാട്ടുകാരും ഞങ്ങളെ സഹായിക്കണം. എല്ലാവരെയും പോലെ എൻ്റെ ഇക്കായം തിരിച്ചു കൊണ്ടുവരണം. ഞങ്ങൾ സന്തോഷമായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നതാ, ഇപ്പം ഈ ഒരു അവസ്ഥയിലെത്തി. ഇതിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമെന്ന് അപേക്ഷിക്കുക.
ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കാതെ പോകരുത്. അത്രയ്ക്ക് വലിയൊരു ദയനീയമായ അവസ്ഥയിലാണ് ഇപ്പൊ ഈ കുടുംബം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും സഹായിക്കണം.
ഒരുപാട് സന്നദ്ധ സംഘടനകളുടെ സേവനം ലഭ്യമാക്കി പിരിവുകളിലേക്ക് പോയി. ആ പിരിവുകളൊന്നും ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു ബെനിഫിറ്റ് നമ്മൾ ഈ 30 ലക്ഷം രൂപയോളം എടുക്കാൻ പറ്റുന്നത് ഏതാണ്ട് 10 രൂപയിൽ താഴെയാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇനി ഏകദേശം 10-22 രൂപയോളം പിരിഞ്ഞെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ പറ്റൂ. ഈ വീഡിയോ കാണുന്ന എല്ലാ സമനസ്സുകളുടെയും നല്ല രീതിയിലുള്ള സഹായം അവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ആ ഷെയറിങ്ങിലൂടെ മാക്സിമം പൈസ എത്തിയെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ഇപ്പോൾ 3 ഡേറ്റ് ഇപ്പോൾ നിലവിൽ മാറ്റി വെച്ചിരിക്കുകയാണ്.
ഈ ജീവൻ തന്നെ നമുക്ക് നിലനിർത്താൻ പറ്റുമല്ലോ.
ജീവൻ തന്നെ നിലനിർത്താൻ പറ്റും. അദ്ദേഹത്തെ നമ്മളോടൊപ്പം നമ്മളിലൊരാളായി കാണണമെങ്കിൽ നമ്മളെല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ചെങ്കിൽ മാത്രമേ പറ്റൂ.
അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും ഞാൻ പഠിപ്പിച്ച ആളാണ്. പിന്നെ എൻ്റെ പള്ളിയുടെ തൊട്ടടുത്ത് അത് കുറേ വർഷങ്ങളായിട്ട് എനിക്കറിയാം.
അപ്പോൾ അത്യാവശ്യം കുറേ വർഷങ്ങളായിട്ട് അറിയാൻ തോന്നുന്നല്ലേ ഇവരെ?
വളരെ നിർധനരായ ഒരു കുടുംബത്തിലെ അംഗമാണ്. പിന്നെ പറഞ്ഞതുപോലെ വീടുമായി ബന്ധപ്പെട്ട് നല്ലൊരു കടം ബാങ്കിലുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഈ സഹോദരൻ ഇപ്പം ഈ കിഡ്നി മാറ്റി വെക്കണമെന്നുള്ളൊരു അടിയന്തരമായ ആവശ്യം ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആ അടിസ്ഥാനത്തിലാണ് 30 ലക്ഷത്തിലധികം രൂപ വേണ്ടി വരും. അപ്പോൾ അതിന് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാരും നേതാക്കന്മാരുണ്ട്, പള്ളിയുടെ ജമാഅത്ത് പ്രസിഡൻ്റുണ്ട്, രാഷ്ട്രീയമൊന്നുമില്ല, അതെ ഒറ്റ വികാരമാണുള്ളത്.
ഇവിടെ രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. ഈ മനുഷ്യനെന്നുള്ള ഒറ്റ വികാരമാണ് നമുക്കിവിടെ അല്ലേ?
അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളും ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ സഹോദരനെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത വ്യത്യാസമില്ലാതെ ഈ സഹോദരനെ നമ്മളിലൊരാളാക്കി നമ്മുടെ കൂടെ നിലനിർത്തണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വളരെ അടിയന്തരമായ ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിനുവേണ്ടി സഹകരിക്കണമെന്നാണ് വിനീതമായി എനിക്ക് അറിയിക്കാനുള്ളത്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റും പള്ളി ഇമാമും ഈ വന്നിരിക്കുന്ന നാട്ടുകാരും എല്ലാവർക്കും ഒരേ ആവശ്യം മാത്രമേ ഉള്ളൂ, ഈ മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ഈ കുടുംബത്തിൻ്റെ ഇന്നത്തെ സാഹചര്യം മാറ്റുക. ഇതൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടി മനസ്സ് വെച്ചാൽ മാത്രമേ നടക്കൂ. അപ്പോൾ എല്ലാവരും സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.